കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും എന്തൊക്കെ നേടിയാലും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യന്റെ പേര് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ ഒരു അഗ്നി നക്ഷത്രത്തിനെ പോലെ എന്നും ജ്വലിച്ചുകൊണ്ടിരിക്കും. മൂന്ന് സീസണുകൾ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പലതും സ്വപ്നം കാണാൻ പഠിപ്പിച്ചതും നേടിത്തന്നതും അയാൾ തന്നെയാണ്. കൈവിട്ടുപോയ ആരാധകരെ മുഴുവൻ ഇവിടെ പിടിച്ചു നിർത്തുന്നതിൽ ആ മനുഷ്യന്റെ പങ്ക് വളരെ വലുതായിരുന്നു. സ്വന്തം കരിയറിനെ പോലും പണയം വെച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അഭിമാനത്തിന് വേണ്ടി പൊരുതി ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ അത്രമേൽ ആഴത്തിലാണ് സ്ഥാനമുള്ളത്. കഴിഞ്ഞ ദിവസം മീഡിയ ഡേയിൽ പുതിയ പരിശീലകനായ മിഖായൽ സ്റ്റെഹറയെ കുറിച്ചും ഇവാൻ വുക്കോമാനോവിച്ചിനോട് ചോദ്യമുണ്ടായിരുന്നു. സ്റ്റെഹറയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: First of all, I respect Ivan. എല്ലാത്തിനും ഉപരിയായിട്ട് ഞാൻ ഇവാൻ വുക്കോമാനോവിച്ചിനെ ബഹുമാനിക്കുന്നു. He's a good coach and good man. അയാളൊരു നല്ല പരിശീലകനും നല്ല മനുഷ്യനുമാണ്. But it's a finished chapter. പക്ഷേ അതൊരു അടഞ്ഞ അധ്യായമാണ്. പിന്നെ പുള്ളി പറയാണ്, my jeep my job is to to my job is to look after it. എന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിനെ ആ, നന്നായിട്ട് നോക്കുക എന്നാണ് നോക്കുക എന്നാണ്. I am doing my best to bring energy to the team and keep it. എന്റെ ഞാൻ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നുണ്ട്. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി താരങ്ങൾക്കിടയിൽ എനർജി ഉണ്ടാക്കുവാനും അത് അതുപോലെ നിലനിർത്താനും അധ്വാനിക്കുന്നുണ്ട്. That is important. അത് വളരെ പ്രധാനമാണ്. The technical tactical aspect have to be accurate. സാങ്കേതികമായിട്ടും ആ, പിന്നെ തന്ത്രപരമായിട്ടുമുള്ള എല്ലാ ആസ്പെക്റ്റും വളരെ കൃത്യതയുള്ളതായിരിക്കണം എന്നുകൂടി നമ്മുടെ മിഖായൽ സ്റ്റെഹ്റ കൂട്ടിച്ചേർക്കുന്നു. എല്ലാത്തിനും ഉപരിയായിട്ട് ഞാൻ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകനെ ബഹുമാനിപ്പിക്കുന്നു ബഹുമാനിക്കുന്നു. അയാളൊരു നല്ല മനുഷ്യനും നല്ല പരിശീലകനുമാണ്. പക്ഷെ അതൊരു അടഞ്ഞ അധ്യായമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള താരങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർക്കിടയിൽ എനർജി, ഊർജം സൃഷ്ടിക്കാനും അത് നിലനിർത്താനും ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാത്തിനും ഉപരിയായിട്ട് സാങ്കേതികമായിട്ടും ആ, തന്ത്രപരമായിട്ടും കുറച്ചുകൂടി കൃത്യതയുള്ളതായിരിക്കുക, ഏറ്റവും കൃത്യതയുള്ളതായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം എന്നാണ് ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മിഖായൽ സ്റ്റെഹറെ നൽകിയ മറുപടി. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ.